Hello, Saji's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഫിഷ് മോളിയാണ്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് ഫിഷ് മോളി. അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. ചോറിൻ്റെ കൂടെയാണെങ്കിലും പത്തിരിയുടെ കൂടെയാണെങ്കിലും ഒക്കെ നല്ലത് തന്നെയാണ്. സാധാരണ നമ്മൾ വെക്കുന്ന മീൻകറികളിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കറിയാണ്, ഫിഷ് കറിയാണിത്. അതായത് അധികം എരിവും പുളിയൊന്നും ഇല്ലാതെ എങ്കിൽ നല്ല ടേസ്റ്റും ഉണ്ട്. പച്ചമുളകിൻ്റെ ഒരു എരിവ് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇടും അങ്ങനെ. അപ്പോൾ ഇതിൽ മുളക് പൊടിയൊന്നും വേറെ ചേർക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഈ പേര് മോളി, മോളി എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു എൻ്റെ ക്ലോസ് ഫ്രണ്ട് ഉണ്ട് കേട്ടോ, മോളി. അപ്പോൾ ഈ പേര് വന്നത് ഞാനിങ്ങനെ സെർച്ച് ചെയ്ത് എന്തെങ്ങനെ ഈ പേര് വരാൻ കാരണം ഞാൻ നോക്കിയപ്പോൾ കിട്ടിയൊരു കാര്യം, പണ്ട് കാലത്ത് ഈ പോർച്ചുഗീസുകാരൊക്കെ ഇവിടെയുള്ള സമയത്ത് അവർക്ക് നമ്മുടെ സ്റ്റൈല് മീൻകറി ഭയങ്കര എരിവായതുകൊണ്ട് അവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു കഴിക്കാനായിട്ടൊക്കെ. അപ്പോൾ ഒരു മോളി എന്ന് പറയുന്നൊരു സ്ത്രീ ഒന്ന് പരീക്ഷണം നടത്തിയതാണ്. അതായത് ഈ മുളക് പൊടിയൊന്നും ചേർക്കാതെ പച്ചമുളക് ചേർത്തിട്ട് അധികം എരിവൊന്നുമില്ലാതെ പച്ചമുളകിൻ്റെ ഒരു ടേസ്റ്റ്, അതുപോലെ തേങ്ങാപ്പാലിൻ്റെയും അതിൻ്റെയൊക്കെ ആ രുചിയിൽ നല്ല ടേസ്റ്റുള്ളൊരു കറി വെച്ചു ഈ മോളി എന്ന് പറയുന്ന സ്ത്രീ. അപ്പം അങ്ങനെയാണ് ഈ കറിക്ക് ഫിഷ് മോളി എന്ന പേര് വന്നത്. അപ്പം നമുക്കും എന്തെങ്കിലുമൊക്കെ ഇതുപോലെ പരീക്ഷണങ്ങൾ നടത്തിയാൽ നമ്മുടെ പേരിൻ്റെ കൂടെ ഈ കറി അറിയപ്പെടും. ഇങ്ങനെയുള്ള കറി നമ്മൾ പരീക്ഷിച്ച് കണ്ടുപിടിച്ച കറി നമ്മുടെ പേരിൽ അറിയപ്പെടും. അത് നല്ല അടിപൊളിയാണല്ലേ. അപ്പം നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ മോതയാണ് എടുത്തിട്ടുള്ളത്, 1/4 kg. അതിലേക്ക് അതൊന്ന് മാരിനേറ്റ് ചെയ്യണം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂണും ഉപ്പും, പിന്നെ കുറച്ച് ലെമൺ ജ്യൂസും കൂടെ ചേർക്കാം. ഒരല്പം ലെമൺ ജ്യൂസ് ചേർക്കുന്നുണ്ട്, കുറച്ച് മതി. ഇത് രണ്ട് പേർക്കുള്ളൊരു നേരത്തേക്കുള്ളൊരു കറിയാണ് കേട്ടോ. ഇനി ഇതൊരു 10 മിനിറ്റ് വെക്കാം. ഇനി ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ മീൻ കഷ്ണങ്ങൾ ഇട്ടു. അധികം മൊരിയേണ്ട ആവശ്യമില്ല. ഇടയ്ക്കിങ്ങനെ തിരിച്ചു മറിച്ചിട്ട് കൊടുക്കാം.
ഇത്രയും മതി. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇത് കറിയിൽ കിടന്ന് വീണ്ടും ഒന്ന് വേവിക്കുമല്ലോ, ഇത്രയും മതി. ഇനി ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ഇഞ്ച് കഷ്ണം ഇഞ്ചി ചതച്ചത്, രണ്ടോ മൂന്നോ പച്ചമുളക്, ഒരു മൂന്നോ നാലോ മൂന്ന് നമ്മുടെ സാധാരണ സൈസ് വെളുത്തുള്ളി നാലെണ്ണമൊക്കെ എടുക്കാം. ഇതിലേക്ക് ഒരു തണ്ട് വേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ച മണമൊന്ന് മാറിക്കഴിയുമ്പോൾ ഒരു മീഡിയം സവാളയുടെ പകുതി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി, മൂക്കേണ്ട ആവശ്യമൊന്നുമില്ല, കളറ് മാറരുത്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് എരിവൊക്കെ വേണമെന്ന് തോന്നുകയാണെങ്കിൽ കുരുമുളക് പൊടി ചേർക്കാം. ഞാനിപ്പോൾ ഒരു ഓൾറെഡി നല്ല എരിവുള്ള പച്ചമുളകാണ് ചേർത്തിട്ടുള്ളത്, അതുകൊണ്ട് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെക്കണം കേട്ടോ ഈ സമയത്ത്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. 5-6 മിനിറ്റ് നേരം ഒരു നല്ല ഫ്ലെയിമിൽ അതൊന്ന് നന്നായിട്ട് തിളക്കട്ടെ. അങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഫ്രൈ ചെയ്ത് വെച്ച മീൻ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ചെറിയ തക്കാളി വട്ടത്തിലരിഞ്ഞത് അര ടീസ്പൂൺ ഉപ്പ്, ഇതിലേക്ക് ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസും കൂടെ ചേർത്ത് കൊടുക്കാം. പതുക്കെ ഒന്ന് മിക്സാക്കി കൊടുക്കാം.
തുണി ചുറ്റി പിടിച്ചിട്ട് ചട്ടി ഒന്നിങ്ങനെ റൗണ്ട് ചെയ്താലും അങ്ങനെയാണ് ശരിക്കും ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഓൾറെഡി ഫ്രൈ ചെയ്തതുകൊണ്ട് ഉടയില്ല എന്നുള്ളൊരു ഉറപ്പിലാണ് ഞാൻ ഈ സ്പൂൺ കൊണ്ട് ഇളക്കുന്നത്. ഇളക്കി കഴിഞ്ഞു. ഇനി അത് കവർ ചെയ്തിട്ട് ഒരു 3-4 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യും. മീനൊക്കെ നന്നായിട്ട് ഇങ്ങനെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് കട്ടിയുള്ള ഒന്നാം പാലാണ്. 3/4 കപ്പ് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്നാം പാല് ചേർത്തിട്ട് തിള വരുമ്പോൾ ഓഫ് ചെയ്യാം. ചെറുതായിട്ട് തിള വന്നിട്ടുണ്ട്. ഇത് ഓഫ് ചെയ്യാം. വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
അങ്ങനെ ഫിഷ് മോളി കറി റെഡി ആയിട്ടുണ്ട്. കുറച്ച് വേപ്പിലയും കൂടെ മീതെ വിതറി കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു 3 തണ്ടോളം വേപ്പില ഈ കറിയിലേക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. ഇത്രയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, എങ്കിലും വേപ്പിലയും ആ തേങ്ങാപ്പാലൊക്കെ കൂടെ ആകുമ്പോൾ നല്ലൊരു കോമ്പിനേഷനാണ്. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ മീതെ ഒഴിച്ചു കൊടുക്കാം. അപ്പം അടിപൊളിയായി. അപ്പോൾ ഏകദേശം ആ ടേസ്റ്റ് ഇപ്പോൾ കുക്കിങ്ങൊക്കെ നല്ലോണം അറിയുന്നവർക്കാണെങ്കിൽ ഇപ്പോൾ ഈ കാണുമ്പോൾ നമുക്കൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ അത് കിട്ടിക്കാണും. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you.